നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Petrol പമ്പുകളും വ്യാപാര സ്ഥാപനങ്ങളും തകർത്ത് മോഷണം നടത്തുന്ന അന്തർജില്ലാ മോഷ്ടാവ് കിഷോർ എന്ന ജിമ്മൻ കിഷോർ മലപ്പുറം പോലീസിന്റെ പിടിയിൽ. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഇരുന്നൂറോളം സി സി ടി വികൾ പരിശോധിച്ചും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലാവുന്നത്. കഴിഞ്ഞ ഒരു മാസമായി മലപ്പുറം ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളും പെട്രോൾ പമ്പുകളുടെ ഓഫീസുകളും തകർത്ത് രാത്രികാല മോഷണം നടത്തിയ പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി പടിഞ്ഞാറെ കുളപ്പുറം വീട്ടിൽ കിഷോർ എന്ന ജിമ്മൻ കിച്ചുവിനെയാണ് മലപ്പുറം ഡിവൈഎസ്പി ടി മനോജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മലപ്പുറം സി ഐ ജോബി തോമസിന്റെ നേതൃത്വത്തിലുള്ള മലപ്പുറം പോലീസും ചേർന്ന് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ വെച്ച് പിടികൂടിയത്. ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് സാഹസികമായി കീഴ്പ്പെടുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ആഡംബര ഇരുചക്ര വാഹനവും പോലീസ് കണ്ടെടുത്തു. ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലായി മുപ്പതോളം കേസിലെ പ്രതിയാണ് പിടിക്കപ്പെട്ട കിഷോർ. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.